ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Achumon Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മുടികൊഴിച്ചിലുള്ള എല്ലാവർക്കും വളരെ വളരെ ഉപകാരപ്രദമായ വീഡിയോ ആണ്. അതേപോലെ ഹോസ്റ്റലിലൊക്കെ അത് പുറത്തൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഈ മുടികൊഴിച്ചിലൊക്കെ നല്ല രീതിയിലുണ്ടാകാറുണ്ട്, നമ്മുടെ പുറത്തുള്ള വെള്ളമൊക്കെ യൂസ് ചെയ്തിട്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു അടിപൊളി ഹെയർ പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നത്തെ ഹെയർ പാക്കിൽ ഒരു അടിപൊളി പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പൊടി മാത്രം മതി നമ്മുടെ മുടി പൊഴിച്ചിൽ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട്. നമുക്ക് ഏത് പാക്കിൽ വേണമെങ്കിലും ഈ ഒരു പൊടി ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിലാകുകയും അതിൻ്റെ അതുകൊണ്ട് മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. ഇന്നത്തെ പാക്കിൽ ഒരു അടിപൊളി ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ഏത് പാക്കിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യമേ വേണ്ടത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ഒരു പാത്രത്തിലേക്ക് എടുക്കുക. അതിലേക്ക് നമ്മൾ മൂന്ന് സ്പൂൺ കരിഞ്ജീരകം കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഈ കരിഞ്ജീരകം എടുത്തിരിക്കുന്നതിൻ്റെ നേർ പകുതി ഉലുവയും കൂടി കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മൂന്ന് സ്പൂൺ കരിഞ്ജീരകവും ഒന്നര സ്പൂൺ ഉലുവയുമാണ് നമ്മൾ കഞ്ഞിവെള്ളത്തിലേക്ക് കുതിർക്കുന്നതിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം ഒരു രാത്രി ഫുള്ള് നമ്മളിത് കുതിരുന്നതിന് വേണ്ടി മാറ്റി വെക്കുക. പിറ്റേ ദിവസം നമ്മളിതെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്നരച്ചെടുക്കുക. നമ്മൾ ഈ കരിഞ്ജീരകവും ഉലുവയും മാത്രമായിട്ട് എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം ഈ കഞ്ഞിവെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ എങ്ങനെ ഇത് അരച്ചെടുക്കുമെന്ന്. കരിഞ്ജീരകവും ഉലുവയും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉണക്കി പൊടിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു ഒന്നര സ്പൂൺ ഉലുവപ്പൊടിയും മൂന്ന് സ്പൂൺ കരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി വെള്ളം ഒഴിച്ച് കുതിർക്കുന്നതിന് വേണ്ടി മാറ്റി വെച്ചിട്ട് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ടൊന്ന് അരച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ ഉലുവയും കരിഞ്ജീരകവും കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇരിക്കുന്ന കഞ്ഞിവെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്ത ഇതിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കുരുമുളകാണ്. ഒരു നുള്ളു കുരുമുളക് നമ്മുടെ രണ്ട് വിരലുകൾ കൂട്ടി പിടിച്ചെടുത്താൽ എത്രത്തോളം കുരുമുളകിൻ്റെ പൊടിയാണോ കിട്ടുന്നത് അത്രമാത്രം മതിയാവും. ഒരല്പം മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇത് ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതേപോലെ ഇത് തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അത് തലയോട്ടിയിലേക്ക് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് കൊടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം വേണം ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മുടെ കഞ്ഞിവെള്ളവും കരിഞ്ജീരകവും ഉലുവയും അതേപോലെ ഒരു നുള്ളു കുരുമുളകത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ടുള്ള ഈ ഒരു ഹെയർ പായ്ക്ക് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. നമ്മുടെ എത്ര വലിയ മുടി കൊഴിച്ചിലും മാറ്റിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണിത്. എത്ര വലിയ മുടി കൊഴിച്ചിലും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഒരുപാട് ആളുകൾക്ക് ഈ കരിഞ്ജീരകം വെച്ചിട്ടുള്ള പായ്ക്ക് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു അടിപൊളി പായ്ക്കാണ്. എത്ര വലിയ മുടി കൊഴിച്ചിലിനെയും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടും പറ്റും. അതേപോലെ പ്രത്യേകിച്ചും പുറത്തൊക്കെ പഠിക്കുന്ന, ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ഇത് പൊടിയാക്കി കയ്യിൽ സൂക്ഷിക്കുകയാണെങ്കിൽ, ഇത് നമുക്ക് പായ്ക്കായിട്ട് തലയിൽ യൂസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോഴേ മുടി കൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും പെട്ടെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കരിഞ്ജീരകം വെച്ചിട്ടുള്ള പായ്ക്കുകൾ വളരെ അടിപൊളിയാണ്. അതേപോലെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഈ ഒരു ഹെയർ പായ്ക്ക് നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ വരെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒറ്റ മാസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ഈ ഒരു നുള്ളു കുരുമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് അതിൻ്റെ റിസൾട്ട് വളരെ വളരെ വലുതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു ഹെയർ പായ്ക്കാണ്. അതേപോലെ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയൊരു കാര്യമാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയതാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ളൊരു അടിപൊളി ഹെയർ പായ്ക്ക് തന്നെയാണിത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.